അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. നന്ദ പേടിയോടെ ജീവനെ നോക്കിയിരുന്നു. അമ്മേ, അടുത്ത മുഹൂർത്തത്തിൽ തന്നെ കല്യാണം. ഇന്ന് വന്നവരോട് പറഞ്ഞേക്ക്. ടവൽ കൊണ്ട് കൈ തുടച്ചുകൊണ്ട് ജീവൻ പറഞ്ഞു. ഏട്ടാ, നന്ദ അലറി. ആ അലറൽ അവളുടെ ചങ്ക് പിടഞ്ഞുള്ള അലർച്ചയായിരുന്നു. ശബ്ദിക്കാൻ പാടില്ല. നിനക്ക് ആ കുടുംബത്തിൽ നിന്നാണോ കിട്ടിയത്? വേറെ ആരെയും കിട്ടിയില്ലേ? ജീവൻ ആക്രോശിച്ചു. ഗൗതം പാവമാണ്. ഗൗതമിന് ഞാനെന്നാൽ ജീവനാ. ഏട്ടാ, എതിർക്കരുത്, കൈകൂപ്പി നന്ദ പറഞ്ഞു. ഞാൻ ചത്താലും ഈ ബന്ധം നടക്കില്ല, നടക്കാൻ വിടില്ല. ജീവനും വിട്ടുകൊടുത്തില്ല. അപ്പോൾ എൻ്റെ വയറ്റിൽ വളരുന്ന കൊച്ചിൻ്റെ അവകാശം ഇന്ന് വന്നവൻ ഏറ്റെടുക്കുമോ? നന്ദ ഉച്ചത്തിൽ ചോദിച്ചു. എല്ലാവരും ഞെട്ടലോടെ നന്ദയെ നോക്കി. എൻ്റെ ശിവനി, എന്താ ഇത്? എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നത്? ഈ കുടുംബം നശിച്ചല്ലോ, നശിപ്പിച്ചല്ലോ മഹാഭാവി. നന്ദയെ തല്ലിക്കൊണ്ട് ഊർമിള കരഞ്ഞു. അമ്മേ, വേണ്ട വിട്. കാവേരി ഓടി വന്ന് തടഞ്ഞു. നന്ദ കരഞ്ഞുകൊണ്ട് കാവേരിയുടെ തോളിൽ വീണു. പ്രാണനായി സ്നേഹിച്ച പെണ്ണും ചതിച്ചു. തോളിലിട്ട് വളർത്തിയ എൻ്റെ മോളും ചതിച്ചു. ഇനി അമ്മയ്ക്കും പറയാനുണ്ടോ എന്തെങ്കിലും കാരണം? ഇനി അമ്മ മാത്രമേ ഉള്ളൂ ചങ്കിൽ കുത്തി വേദനിപ്പിക്കാൻ. ജീവൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. മോനി, ഊർമിള വിളിച്ചു. നന്ദ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി. കാവേരി മുറിയിൽ പോയി. ജീവൻ കട്ടിലിൽ കണ്ണടച്ചിടന്നു. കാവേരി മെല്ലെ പോയി ജീവന്റെ കാലിൽ വീണു. ജീവൻ എഴുന്നേറ്റ് നോക്കി. പെട്ടെന്ന് കാൽ പിൻവലിച്ചു. ഞാൻ ചതിച്ചില്ല, ചതിക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ രുദ്രന്റെ കാലിൽ വീണ് ഈ ജീവിതം ഞാൻ തിരികെ മേടിച്ചത്. അത് ചതിയല്ല ഏട്ടാ, പ്രണയമാണ്. അത് ഏട്ടന് മനസ്സിലാകുന്നില്ല. കാരണം ഏട്ടന് ഏട്ടൻ്റെ കാര്യം, എനിക്ക് ഏട്ടനില്ലാതെ പറ്റില്ല. ഈ വീട്ടിൽ ഒരു ജോലിക്കാരിയായി ജീവിച്ചോളാം, ഈ ഏട്ടൻ്റെ പെണ്ണായി. അതിനെങ്കിലും അനുവാദം തന്നാൽ മതി, വേറൊന്നും എനിക്ക് വേണ്ട. കാവേരി കൈകൂപ്പി പറഞ്ഞു. ജീവൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് അവളുടെ മുഖത്ത് നോക്കാതെ പുറത്തുപോയി. കൊട്ടാരത്തിൽ രുദ്രൻ അഭിലാഷിനെ വിളിച്ചു. ഡാ കോപ്പേ, രുദ്രൻ വിളിച്ചു. എന്താടാ ഊളേ? അഭിലാഷ് മറുപടി കൊടുത്തു. ഓടിക്കാർ വേണ്ടേ? രുദ്രൻ ചോദിച്ചു. പോടാ നിന്റെ ഒടുക്കത്തെ ഓടി. അയ്യോ എൻ്റെ നടു, അഭിലാഷ് പറഞ്ഞു.
എനിക്കിന്ന് ഒരു പെണ്ണ് വേണം, നിനക്ക് നാളെ ഓടിക്കാർ മുറ്റത്തിൽ നിൽക്കും. രുദ്രൻ വാക്കുകൊടുത്തു. ഉറപ്പാണോ? അവിയുടെ മുഖം മലർന്നു. പിന്നല്ലേ, രുദ്രൻ പറഞ്ഞത് പറഞ്ഞതാ, നീ ഒപ്പിച്ച് താടാപ്പില്ലേ? രുദ്രൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്നാ പിന്നെ ആദ്യം പെണ്ണ്, പിന്നെ മതി റെസ്റ്റ്. അഭി ചാടി എഴുന്നേറ്റു. അയ്യോ എൻ്റെ നടു! അഭിലാഷ നടുവിൽ കൈകുത്തി പിടിച്ചോണ്ട് വിളിച്ചു. ദേ മനുഷ്യ, അടങ്ങി ഒതുങ്ങി കിടന്നോ? കയ്യിലിരുന്ന ചൂലിനെ കാണിച്ചുകൊണ്ട് കെട്ടിയോൾ രാക്ഷസയായി നിന്നു. അഭിലാഷ് ഒന്നും മിണ്ടാതെ കട്ടിലിൽ കിടന്നു. എന്തായാലും എനിക്ക് ഓടിക്കാർ വേണം, അതിന് അസുരനെ പെണ്ണ് വേണം, ഒപ്പിച്ചു കൊടുക്കാം. അഭിലാഷ് ആലോചിച്ചുകൊണ്ട് ഫോൺ കയ്യിലെടുത്തു. ദശ അടുക്കളയിൽ ജോലിയൊക്കെ തീർത്ത് പോകാൻ പോയതും രുദ്രൻ പുറത്തു പോകാൻ ഹാളിൽ വന്നു. ദശ പോകുന്നതുകൊണ്ട് രുദ്രൻ ദശയെ വിളിച്ചു. ദശ തിരിഞ്ഞ് രുദ്രനെ നോക്കി. എന്താടി ഇത്ര പെട്ടെന്ന് ജോലിയൊക്കെ തീർന്നോ? രുദ്രൻ ഗൗരവം വിടാതെ ചോദിച്ചു. തീർന്നില്ലെങ്കിൽ തീർത്തു തരുമോ തമ്പുരാനി? ദശ തലതിരിച്ച് ചോദിച്ചു. തീർത്തു തരണോ നിന്റെ അഹങ്കാരത്തിന്? മീശയെ പിരിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. തീർക്കാൻ പറ്റുമോ? ഇടുപ്പിൽ കൈകുത്തി ദശ ചോദിച്ചു. തീർത്തു തന്നാൽ? രുദ്രൻ ദശയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് ഈശ്വരിയമ്മയുടെ മകൻ ഒരിക്കൽ കൂടി ജനിക്കണം, ദശ അഹങ്കാരത്തോടെ പറഞ്ഞു. രുദ്രൻ ദശയുടെ കവിളിൽ തന്റെ പല്ലുകൊണ്ട് ആഴത്തിൽ മുറിവേൽപ്പിച്ചു. ദശ വേദന കൊണ്ട് രുദ്രനെ തട്ടിമാറ്റിക്കൊണ്ട് പുറത്തോടി. കടിപ്പട്ടി വേദനിപ്പിച്ചു. പുറത്തുപോയി കവിളിനെ തടയിക്കൊണ്ട് ദശ പിറുപിറുത്തു. രുദ്രൻ ബൈക്കിൽ കയറാൻ പോയി. മുന്നിൽ ദശ കവിളിനെ തടയിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ചിരിയോടെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവളുടെ അടുത്തുകൂടി പോയി ദശയുടെ പുറകിലടിച്ചു. ദശ തുള്ളിച്ചാടിക്കൊണ്ട് ബാക്കിൽ കൈവച്ചു. പോടാ കടിപ്പട്ടി! പല്ലും കടിച്ചുകൊണ്ട് ദശ ഉച്ചത്തിൽ വിളിച്ചു. രുദ്രൻ പഞ്ചനക്ഷത്ര ഹോട്ടൽ മുറിയിൽ പോയി സുന്ദരി പെണ്ണിനെ കാത്തിരുന്നു. ആ സമയം ഒരു മോഡേൺ വേഷത്തിൽ ഒരു സുന്ദരി പെണ്ണ് വരുന്നത് കാണുന്ന രുദ്രൻ ചിരിയോടെ എഴുന്നേറ്റു. അവൾ കതകടച്ച് അവൻ്റെ അടുത്ത് വന്നു. ശ്യാമ്പ തേച്ച് മിനുക്കിയ മുടി, ചായം പൂശിയ ചുണ്ടുകൾ, ടീഷർട്ടിലൂടെ അവളുടെ മാറിടം തുളുമ്പി നിൽക്കുന്നത് ചിരിയോടെ രുദ്രൻ നോക്കി. രുദ്രൻ അവളെ വലിച്ച് തൻ്റെ മാറോട് ചേർത്തു. രുദ്രൻ അവളുടെ കാതിൽ തൻ്റെ മുഖം ശ്വാസം വലിച്ചെടുത്തു. വിദേശ പെർഫ്യൂമിന്റെ മണം രുദ്രൻ നാസികയിൽ വലിച്ചു കയറ്റി. എന്താ രുദ്ര, ഇഷ്ടമായോ? കണ്ണുകളടച്ച് അവൾ ചോദിച്ചു.
ചന്ദനഗന്ധവും തുളസിക്കതിരും ചൂടി നിതംബം വരെ മുടിയും സാരി ഉടുത്ത് വരുമ്പോൾ തന്നെയാ ഒരു കിക്ക്. ആ സാരി എൻ്റെ കൈകൊണ്ട് അഴിച്ചു മാറ്റുമ്പോൾ വരുന്നൊരു സുഖം, അതാണ് പെണ്ണെ കാമം ആരംഭിക്കുന്ന ആദ്യത്തെ ചുവട്. അതില്ലാതെ എന്തോ നാട്ടം, ആട്ടം ക്യാൻസൽ. രുദ്രൻ അവളെ പിടിച്ച് മാറ്റിക്കൊണ്ട് പറഞ്ഞു. രുദ്രനെ അവൾ അല്പത്തോടെ നോക്കി. രുദ്രൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. രുദ്രൻ അഭിലാഷിനെ വിളിച്ചു. എന്താടാ എൻ്റെ ഓടി? ചിരിയോടെ അഭിലാഷ് ചോദിച്ചു. ഒലക്ക, നിന്നോട് പെണ്ണിനല്ലേ ചോദിച്ചത്, അല്ലാതെ ആണിനല്ലല്ലോ. അവളെ കണ്ടപ്പോൾ ഉള്ള മൂടങ്ങ് പോയി. നിന്റെ ഓടി വെച്ചിട്ട് പോടാ പുല്ലേ. രുദ്രൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഷെടാ, ഇവനപ്പോൾ ഇനി പെണ്ണ് കിട്ടില്ല. അല്ല, അവനിനി പെണ്ണ് വേണ്ടേ? കള്ളച്ചിരിയോടെ അഭിലാഷ് ഓർത്തു. ജീവന്റെ വീട്ടിൽ. അമ്മേ, അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോ. ജീവൻ ഊർമിളയുടെ അടുത്തുവന്ന് പറഞ്ഞു. എന്തിനാ മോനി? ഊർമിള സംശയത്തോടെ ചോദിച്ചു. ആ കുഞ്ഞ് നമുക്ക് വേണ്ട, അതിനെ കളഞ്ഞിട്ട് നല്ലൊരു ജീവിതം നോക്കാൻ പറ അവളോട്. നടന്നു നടന്നു. ജീവൻ ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. ഊർമിള ഞെട്ടലോടെ ജീവനെ നോക്കി ഒന്നും മിണ്ടാതിരുന്നു. മുറിയിൽ നിന്ന് ഇതൊക്കെ കേൾക്കുന്ന നന്ദ ഫോണെടുത്ത് ഗൗതമനെ വിളിച്ചു. ഏട്ടാ, ഞാൻ ചത്തുപോവും, നന്ദ പറയുന്നു. അപ്പുറത്ത് മറുപടി എന്തൊക്കെയോ പറയുന്നു. അതിൽ ആശ്വാസത്തോടെ കണ്ണുകൾ തുടച്ച് പുഞ്ചിരിയോടെ നന്ദ ഫോൺ വെച്ചു. ഇതൊക്കെ വാതിലിൻ്റെ അരികിൽ നിന്ന കാവേരി എല്ലാം കേട്ടു. കാവേരിയെ കണ്ട നന്ദ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് പേടിയോടെ കാവേരിയെ നോക്കി. കാവേരി കതകടച്ച് നന്ദയുടെ അടുത്ത് വന്നു. ഏട്ടത്തി, ഇടർച്ചയോടെ നന്ദ വിളിച്ചു. എന്താണ് മോളുടെ പ്ലാൻ? കൈകെട്ടി കാവേരി ചോദിച്ചു. എനിക്ക് ഗൗതേട്ടനെ വേണം, നന്ദ പറഞ്ഞു. ഒളിച്ചോടാൻ പോകുന്നു? കാവേരി നന്ദയുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. വേറെ വഴിയില്ലേട്ടത്തി, നന്ദ കരഞ്ഞു. കാവേരി നന്ദയെ ആഞ്ഞു തല്ലി. നന്ദ ഞെട്ടലോടെ കാവേരിയെ നോക്കി. ഒരിക്കൽ ഞാൻ കാണിച്ച ചതിയാണ് ഇന്നും ആ മനുഷ്യൻ വിഷമിക്കുന്നത്. എടോ, ഞങ്ങളൊരു മുറിയിൽ ഇപ്പോഴും അപരിചിതരാണ്. മോളെ, ഇന്നും എൻ്റെ ഏട്ടൻ എന്നെ അംഗീകരിച്ചില്ല. ആ നിമിഷം ഇനി വരുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും വെറുതെ കാത്തിരിക്കുക. ഏട്ടനെ എതിർത്ത് ഒന്നും വേണ്ട. പാവം, ഇനിയും ആ പാവം തകർന്നു പോവും. കാവേരി പറഞ്ഞുകൊണ്ട് നന്ദയുടെ കവിളിൽ തട്ടിക്കൊണ്ടുപോയി. നന്ദ തകർച്ചയോടെ കട്ടിലിരുന്നു.
എന്തായാലും ഏട്ടൻ സമ്മതിക്കില്ല. ഏട്ടന് നല്ല വാശിയാണ്. പക്ഷെ എനിക്ക് ഗൗതേട്ട ഇല്ലാതെ പറ്റില്ല. നാളെ ഹോസ്പിറ്റലിൽ പോയാൽ ഞാൻ പറഞ്ഞ കാര്യം കള്ളമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അതോടെ എൻ്റെ പ്രണയം സ്വപ്നം മാത്രമാകും. പറ്റില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ പോവുക എല്ലാവരെയും വിട്ട്. ക്ഷമിക്കണോ ഏട്ടാ, അമ്മേ. നന്ദ കത്തെഴുതി വെച്ച് കണ്ണു തുടച്ചുകൊണ്ട് സാരി എടുത്ത് ഫാനിൽ കെട്ടി. നന്ദ ഒരു നിമിഷം ഗൗതമനെ ആലോചിച്ചു. നന്ദ സ്റ്റൂളിൽ കയറി കഴുത്തിൽ കുരുക്കിട്ടു. ആ സമയം കഥ തുറക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടലോടെ നന്ദ കഴുത്തിൽ നിന്ന് കുരുക്കെടുത്ത് മാറ്റി. മുന്നിൽ കാവേരി നിൽക്കുന്നത് കാണുന്ന നന്ദ ഞെട്ടലോടെ സ്റ്റൂളിൽ നിന്നിറങ്ങി. കാവേരി കഥ കടച്ചുകൊണ്ട് നന്ദയുടെ അടുത്തുനിന്ന് മാറി മാറി അടിച്ചു. നന്ദ കരഞ്ഞുകൊണ്ട് കാവേരിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മോളെ, എന്ത് പണിയെ കാണിക്കാൻ നോക്കിയേ? നീ പോയാൽ ജീവേട്ടന് സന്തോഷമാവുമോ? എന്താടി നീ ഇങ്ങനെ പൊരുതി ജയിക്കാതെ തോറ്റുകൊടുക്കാൻ പോകുന്നു നീ? കാവേരി നന്ദയെ ആശ്വസിപ്പിച്ചു. ഏട്ടത്തി, നാളെ ഹോസ്പിറ്റലിൽ പോയാൽ എല്ലാം അറിയും ഞാൻ ഗർഭിണിയല്ല എന്ന സത്യം. അതോടെ ഏട്ട എന്നെ. നന്ദ പറയാനാകാതെ വിങ്ങി. ഗൗതം നിന്നെ കൊണ്ടുപോകാൻ വരുമോ? ഈ നിമിഷം അതിനുള്ള ധൈര്യം അവനുണ്ടോ? കാവേരി നന്ദയെ തലോടിക്കൊണ്ട് ചോദിച്ചു. വരും, എന്നെ അത്രയ്ക്ക് ജീവനാണ്, കണ്ണുകൾ തുടച്ചുകൊണ്ട് നന്ദ പറഞ്ഞു. എന്നാ വിളിക്ക്, ഇപ്പോൾ തന്നെ വരാൻ പറയേ, വന്ന് കൊണ്ടുപോകാൻ പറയേ, കാവേരി ഉറച്ച വാക്കോടെ പറഞ്ഞു. നന്ദ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഗൗതമനെ വിളിച്ചു. ഗൗതം വരാന്ന് പറഞ്ഞു. ഏറെ സമയമായതും ഗൗതം വന്നു. കാവേരി എല്ലാവരും ഒന്ന് നോക്കിക്കൊണ്ട് പുറകുവശത്തെ വാതിൽ തുറന്ന് നന്ദയെ പുറത്തിറക്കി. കാവേരി ആരും അറിയാതെ നന്ദയെ കൊണ്ട് ഗൗതമിന്റെ അടുത്തേൽപ്പിച്ചു. കൈകൂപ്പി നന്ദ കാവേരിയോട് നന്ദി പറഞ്ഞു. ഗൗതം നന്ദയും കൊണ്ട് കാറെടുത്തു. കാവേരി ആരും കാണാതെ കതകടച്ച് തന്റെ മുറിയിൽ ഒന്നും അറിയാത്തോള പോലെ കടന്നു. നേരം പുലർന്നു. ഊർമിളയുടെ കരച്ചിൽ ശബ്ദം കേട്ട് ജീവൻ എഴുന്നേറ്റു. എന്താ എന്നതാമേ? ജീവൻ ഓടി വന്ന് ചോദിച്ചു. നന്ദ, അവളെ കാണാനില്ല, ഊർമിള കരഞ്ഞോണ്ട് പറഞ്ഞു. എല്ലായിടത്തും തിരക്കമ്മേ, അവൾ എവിടെ എവിടെയെങ്കിലും കാണും, ജീവൻ പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലത്തും തിരക്കി. കാവേരി ഒന്നും മിണ്ടാതെ എല്ലാം നോക്കിയിരുന്നു. അവൾ പോയി മോനി, ഇനി എന്താ ചെയ്യാ? കരഞ്ഞോണ്ട് ഊർമിള ചോദിച്ചു. കംപ്ലൈന്റ് കൊടുക്കാമേ, ജീവൻ പറഞ്ഞുകൊണ്ട് മൊബൈൽ എടുത്തു. അത് വേണോ? പേടിയോടെ കാവേരി ചോദിച്ചു. ഫോണിൽ നിന്ന് കണ്ണെടുത്തോണ്ട് ജീവൻ കാവേരിയെ നോക്കി. കാവേരിയുടെ ഭയം കണ്ട് ജീവൻ കാവേരിയുടെ അടുത്ത് പോയി. കാവേരി ജീവൻ വരുന്നത് കണ്ട് പേടിയോടെ നോക്കി. അതെന്താ കംപ്ലൈന്റ് കൊടുത്താൽ? ജീവൻ സംശയത്തോടെ ചോദിച്ചു.
അത് പിന്നെ പോലീസ് അറിഞ്ഞാൽ നമ്മുടെ കുടുംബമാനം, പേടിയോടെ കാവേരി പറഞ്ഞു. ജീവൻ ഒരു നിമിഷം കാവേരിയെ അടിപിടി നോക്കി. കാവേരി പേടിയോടെ ഭിത്തിയിൽ ചാരി. പറയടി. ജീവൻ മുണ്ടുമടക്കി ദേഷ്യത്തിൽ അലറി. അവൾ പോയി. ഇന്നലെ രാത്രി ഗൗതമന്റെ കൂടെ അവൾ പോയി. മരിക്കാൻ പോയവൾ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്നോർത്ത് ഞാൻ. കാവേരി കൈകുപ്പി പറഞ്ഞതും ജീവൻ കാവേരിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നീ പിന്നെയും പിന്നെയും എന്നെ തോൽപ്പിക്കുന്നല്ലോ. ചത്താലും നിന്നെ എനിക്ക് വേണ്ടടി. ജീവൻ ദേഷ്യത്തിൽ അലറി. കാവേരി ശ്വാസം എടുക്കാനാവാതെ പിടഞ്ഞു. തുടരും.